അധ്യായം 4. കർമ്മവും അനന്തരഫലങ്ങളും. ഗയയിലെത്തിയ ശേഷം ആദ്യം ഫാൽഗു നദിയിൽ കുളിക്കുകയും പിതൃക്കൾക്ക് പിണ്ഡദാനം നൽകുകയും വേണം. അതിനുശേഷം വിഷ്ണുവിന്റെ ക്ഷേത്രം സന്ദർശിച്ച് ദേവനെ ആരാധിക്കണം. അടുത്ത ദിവസം മതപരമായ പ്രാധാന്യമുള്ള രണ്ട് പുണ്യസ്ഥലങ്ങളായ ധർമ്മരണ്യയിലും മതംഗ്വാപിയിലും ശ്രാദ്ധ ചടങ്ങുകൾ നടത്തണം. മൂന്നാം ദിവസം ബ്രഹ്മസാദ തീർത്ഥത്തിന്റെ തീരത്ത് തർപ്പണം നടത്തുകയും തുടർന്ന് കൂപ്പതീർത്ഥത്തിലേക്കും യൂപതീർത്ഥത്തിലേക്കും പോയി ശ്രാദ്ധാനുഷ്ഠാനങ്ങൾ ആവർത്തിക്കുകയും വേണം. പൂർവികരെ മോക്ഷം പ്രാപിക്കാൻ സഹായിക്കുന്ന ഒരു കർമ്മമായ ഗോപ്രചാര തീർത്ഥത്തിൽ ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകണം. നാലാം ദിവസം നദിയിൽ പുണ്യസ്നാനം നടത്തുകയും ഗയാശീർഷ് എന്ന സ്ഥലത്ത് വീണ്ടും ശ്രാദ്ധാദികൾ നടത്തുകയും വേണം. ശ്രാദ്ധകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട നിരവധി പുണ്യസ്ഥലങ്ങൾ സമീപത്തുണ്ട്. വ്യാസ്, ദേഹിമുഖ്, പഞ്ചാഗ്നി, സൂര്യതീർത്ഥം, സോമതീർത്ഥം, കാർത്തികേയ തീർത്ഥം എന്നിവ അവയിൽ ചിലതാണ്. അവസാനമായി അഞ്ചാം ദിവസം ഗദാലോലക് തീർത്ഥത്തിൽ പുണ്യസ്നാനം ചെയ്യുകയും ആൽമരത്തിന്റെ ചുവട്ടിൽ പിണ്ഡദാനം സമർപ്പിക്കുകയും വേണം. തന്റെ മുൻഗാമികളെയും വരും തലമുറകളെയും ഭൂമിയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രവൃത്തിയാണിത്. അതിനുശേഷം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകണം. ശ്രാദ്ധാചാരങ്ങൾ അനുഷ്ഠിക്കുന്നയാൾ കഴിവുള്ള ബ്രാഹ്മണരെ ക്ഷണിക്കുകയും അവർക്ക് കുശപ്പുല്ലിന്റെ ഇരിപ്പിടങ്ങൾ നൽകുകയും വേണം. ഒന്നാമതായി വിശ്വദേവനെ സ്തുതിച്ചൊരു മന്ത്രം ജപിച്ചുകൊണ്ട് ഒരു അഭ്യർത്ഥന നടത്തുന്നു. തുടർന്ന് ദേവന്റെ വിഗ്രഹത്തിന് മുന്നിൽ സൂക്ഷിച്ചിരിക്കുന്ന പാത്രങ്ങളിൽ യവം, ധാന്യങ്ങൾ വിതറുന്ന ഒരു പ്രവൃത്തി. തുടർന്ന് ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളവും ചെറിയ അളവിൽ യവവും എടുക്കുന്നു. അത് നെയ്വിളക്ക്, മാല, ധൂപം മുതലായ മറ്റ് സാധനങ്ങളോടൊപ്പം ബ്രാഹ്മണർക്ക് കൈമാറുന്നു. ഈ പ്രത്യേക ആചാരത്തിന് പ്രത്യേക മന്ത്രങ്ങളുണ്ട്. അതിനുശേഷം ഇടതുവശത്ത് നിന്ന് ആരംഭിച്ച് വലതുവശത്തേക്ക് നീങ്ങിക്കൊണ്ട് ഓരോ പൂർവികർക്കും കുശപ്പുല്ലിന്റെ ഇരിപ്പിടങ്ങൾ ഓരോന്നായി സമർപ്പിക്കണം. എള്ള് ഒരു അർഘ്യപാത്രത്തിൽ സൂക്ഷിക്കുകയും ഓരോ പിതൃക്കളുടെയും ഇടതുവശത്ത് വിപരീത സ്ഥാനത്ത് വയ്ക്കുകയും വേണം. ഹവനം നടത്തുമ്പോൾ ഹവനകുണ്ഡത്തിൽ നെയ്യും മറ്റ് സാധനങ്ങളും നിവേദ്യം ചെയ്യണം. അവസാനമായി ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുന്നു. അതിനുശേഷം ശ്രാദ്ധാചാരങ്ങൾ അനുഷ്ഠിക്കുന്നയാൾ തന്റെ പൂർവികരുടെ പേരിൽ പിണ്ഡദാനം അർപ്പിക്കുന്നു. അതിനുശേഷം എല്ലാ ബ്രാഹ്മണരെയും ആചമം നടത്തുകയും അവർക്ക് സംഭാവന നൽകുകയും വേണം. വിശ്വദേവന്റെ വിഗ്രഹം അടുത്തുള്ള നദിയിലോ കുളത്തിലോ നിമജ്ജനം ചെയ്യുകയും പാത്രങ്ങൾ സാധാരണ നിലയിലേക്ക് തിരികെ വയ്ക്കുകയും വേണം. പ്രകൃതിയിൽ ശാശ്വതമായിരിക്കുന്ന മർത്യലോകത്തിന് അതിന്റെ തുടക്കവും അവസാനവും ഉണ്ടെന്ന വസ്തുത പ്രബുദ്ധനായ ഒരു ആത്മാവിനറിയാം. ഒരു മനുഷ്യൻ തന്റെ ദുഷ്പ്രവൃത്തികളുടെ ഫലം സ്വർഗീയ ക്രോധം, ആത്മീയ വികാസത്തിലെ തടസ്സങ്ങൾ, രോഗങ്ങൾ, ദാരിദ്ര്യം മുതലായ രൂപത്തിൽ കൊയ്യുന്നുവെന്നും അവനറിയാം. അതുകൊണ്ടാണ് മനുഷ്യജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായ മോക്ഷം പ്രാപിക്കാൻ അവൻ സദ്ഗുണത്തിന്റെ പാത പിന്തുടരാൻ ശ്രമിക്കുന്നത്.
പാപകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതൊരാളും നരകത്തിൽ പോകുമത്രേ. എന്നാൽ പുണ്യകർമ്മങ്ങൾ ഒരു മനുഷ്യനെ സ്വർഗം പ്രാപിക്കാൻ സഹായിക്കുന്നു. തന്റെ കർമ്മഫലങ്ങൾ ആസ്വദിച്ച ശേഷം തന്റെ മുൻജന്മത്തിലെ പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ അയാൾ വീണ്ടും ജന്മമെടുക്കണം. ഈ ചക്രം അനന്തമായ ഒരു പ്രക്രിയയാണ്. ഇതൊരു മനുഷ്യന്റെ എണ്ണമറ്റ ജനനമരണങ്ങളിലേക്ക് നയിക്കുന്നു. 9 മാസത്തോളം തലകീഴായി കിടക്കുന്ന അമ്മയുടെ ഗർഭപാത്രത്തിൽ അയാൾക്ക് അസഹനീയമായ വേദന അനുഭവപ്പെടുന്നു. യൗവനം, വാർദ്ധക്യം, രോഗങ്ങൾ, മരണം എന്നിവയുടെ അതേ ഭയാനകമായ അനുഭവങ്ങളിലൂടെ അയാൾക്ക് വീണ്ടും കടന്നുപോകേണ്ടി വരുന്നു. ഒരു പാപി സ്വർഗത്തിലോ നരകത്തിലോ ഉള്ള തന്റെ കർമ്മങ്ങളുടെ ഫലം ആസ്വദിച്ച ശേഷം അവന്റെ പുണ്യമോ പാപമോ ആയ കർമ്മങ്ങളെ ആശ്രയിച്ച് ചെയ്ത പാപങ്ങളുടെ ഗുരുത്വാകർഷണത്തിന്റെ അടിസ്ഥാനത്തിൽ പുനർജന്മമെടുക്കുന്നു. നരകയാതനകൾ അനുഭവിച്ച ശേഷം അത്തരമൊരു പാപം ചെയ്ത വ്യക്തി കഴുതയായോ നായയായോ പുനർജനിക്കുന്നു. ഒരു പാപിക്ക് തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയുന്ന വിവിധ മാർഗങ്ങളുണ്ട്. ഒരു മനുഷ്യൻ മൂന്നവസ്ഥകളിൽ തകർച്ചയും അധപതനവും നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഗ്രന്ഥങ്ങളിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി അവൻ നിരോധിത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, ഇന്ദ്രിയ സുഖങ്ങളുടെ പിന്നാലെ ഓടുന്നു. ഒരാളുടെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യുന്നത് അവന്റെ പാപത്തിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും മോചനം നേടുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. തന്റെ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യാത്ത ഒരു പാപി ഭയാനകമായ നരകത്തിൽ സഹിക്കാനാവാത്ത പീഡനങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നുപോകുന്നു. ഒരു സ്ത്രീയുടെ മാന്യത ലംഘിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ കഠിനമായ ശിക്ഷ ശുപാർശ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും അവൾ അവന്റെ സുഹൃത്തിന്റെ ഭാര്യയോ അധ്യാപകന്റെ ഭാര്യയോ സ്വന്തം മകളോ ഭാര്യ സഹോദരിയോ ആകുകയാണെങ്കിൽ ഒരു ദയയും കാണിക്കാതെ പാപിയെ കൊല്ലണം. ഈ ക്രൂരമായ കുറ്റകൃത്യത്തിൽ സ്ത്രീ പങ്കാളിയാണെങ്കിൽ അവൾക്കും അതേ ശിക്ഷ തന്നെ നൽകണം. പണ്ട് പുത്രനില്ലാത്ത ഒരു വ്യാപാരി ജീവിച്ചിരുന്നു. ഒരു ദിവസം അദ്ദേഹം തീർത്ഥാടനത്തിലായിരിക്കെ അസ്വസ്ഥനായ ഒരു ആത്മാവിനെ കണ്ടുമുട്ടി. ഗയയിൽ വെച്ച് പിണ്ഡദാന ചടങ്ങുകൾ നടത്തണമെന്ന് ആത്മാവ് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു. അദ്ദേഹം പിണ്ഡദാന ചടങ്ങുകൾ നടത്തിയാൽ ഒരാത്മാവായതിന്റെ വേദനകളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും താൻ മോചിതനാവുമെന്ന് അറിയിച്ചു. ആത്മാവിന്റെ അഭ്യർത്ഥന പ്രകാരം വ്യാപാരി തന്റെ ഇളയ സഹോദരനൊപ്പം ഗയയിലേക്ക് പോയി. ആത്മാവിന് മാത്രമല്ല, സ്വന്തം പൂർവികർക്കും പിണ്ഡാചാരങ്ങൾ നടത്തി. തൽഫലമായി ആത്മാവ് മാത്രമല്ല, അവന്റെ എല്ലാ പൂർവികരും മോചിതരായി. തന്റെ പുണ്യപ്രവൃത്തികൾ കാരണം വ്യാപാരിക്കൊരു പുത്രനെ ലഭിച്ചു. സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ഒരു നീണ്ട ജീവിതം അദ്ദേഹം ആസ്വദിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം വിശാല എന്ന നാട്ടുരാജ്യത്തിൽ വിശാൽ എന്ന പേരിൽ അദ്ദേഹം പുനർജനിച്ചു. വളർന്നതിന് ശേഷം അവൻ വിവാഹിതനായി. എന്നാൽ വളരെ കാലം കഴിഞ്ഞിട്ടും അയാൾക്കൊരു പുത്രൻ ഉണ്ടായില്ല. ഇതയാളെ വളരെ ദുഃഖിതനാക്കി. തനിക്കൊരു പുത്രൻ ജനിക്കാത്തതിന്റെ കാരണം അദ്ദേഹം രാജപുരോഹിതന്മാരോട് തിരക്കി. എല്ലാ പുരോഹിതന്മാരും അദ്ദേഹത്തോട് ഗയയിൽ പിണ്ഡദാനം അർപ്പിക്കാൻ ഉപദേശിച്ചു. അങ്ങനെ ചെയ്താൽ തീർച്ചയായും ഒരു പുത്രൻ ഉണ്ടാകുമെന്നും അവർ ഉപദേശിച്ചു. ഗയയിൽ പിണ്ഡദാനം നടത്തിയതിനു ശേഷം വിശാലിനൊരു പുത്രനുണ്ടായി. ഒരു ദിവസം രാജകീയ ഉദ്യാനത്തിൽ നടക്കുമ്പോൾ വിശാൽ ആകാശത്ത് നിന്ന് മൂന്ന് രൂപങ്ങൾ താഴേക്കിറങ്ങുന്നത് കണ്ട് അത്ഭുതപ്പെട്ടു.
മൂവരും നിലത്തിറങ്ങിയ ശേഷം വിശാൽ അവരെ നോക്കി. അതിലൊന്ന് സുന്ദരമായിരുന്നു. രണ്ടാമത്തേതിന്റെ നിറം ചുവപ്പായിരുന്നു. അവരിൽ മൂന്നാമത്തേതും ഏറ്റവും ക്രൂരമായത് ഇരുണ്ട നിറമുള്ളതായിരുന്നു. ഈ നിഗൂഢമായ കാഴ്ചയിൽ ഒരു നിമിഷം വിശാൽ സ്തബ്ധനായിപ്പോയി. എന്നിരുന്നാലും അദ്ദേഹത്തിന് സംയമനം വീണ്ടെടുക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. അവർ ആരാണെന്ന് അദ്ദേഹം അവരോട് ചോദിച്ചു. അവർ പറഞ്ഞ ഉത്തരങ്ങളിൽ അയാൾ സ്തംഭിച്ചുപോയി. യഥാർത്ഥത്തിൽ ഈ മൂന്ന് അസ്തിത്വങ്ങളും അദ്ദേഹത്തിന്റെ പിതാവിന്റെയും മുത്തച്ഛന്റെയും മുതുമുത്തച്ഛന്റെയും ആത്മാക്കളായിരുന്നു. അവരെല്ലാം വളരെ കാലം മുമ്പ് മരിച്ചു. ശ്രാദ്ധ ചടങ്ങുകൾ നടത്തി തങ്ങളുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടാൻ സഹായിച്ച വിശാലിന് നന്ദി പറയാൻ എത്തിയവരായിരുന്നു അവർ. ഇന്ദ്രലോകത്തിലെത്താൻ എന്നെ സഹായിച്ചതിന് നന്ദി. നീ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇപ്പോഴും നരകത്തിൽ തളർന്നേനെ, വിശാലിന്റെ പിതാവ് പറഞ്ഞു. ചുവന്ന നിറമുള്ള വ്യക്തിയാണ് നിന്റെ മുത്തച്ഛൻ. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഗുരുതരമായ പാപങ്ങൾ ചെയ്തു. അതിന്റെ അനന്തരഫലമായി അദ്ദേഹം മരണശേഷം ഏറ്റവും ക്രൂരമായ നരകത്തിലേക്ക് പോയി. അദ്ദേഹം പോലും നീ കാരണം മോചിതനായിരിക്കുന്നു. ഞങ്ങളുടെ ഇടയിലെ മൂന്നാമത്തെ അസ്തിത്വവും കറുത്ത നിറവുമുള്ളത് നിന്റെ വലിയ മുത്തച്ഛനാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ക്രൂരമായ പാപങ്ങൾ ചെയ്തു. പക്ഷെ അദ്ദേഹവും നീ കാരണമാണ് മോചിതനായത്. ഞങ്ങളുടെ ദയനീയാവസ്ഥയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചതിന് നന്ദി അറിയിക്കാനായാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ മൂന്നുപേരും ഇപ്പോൾ സ്വർഗത്തിലേക്ക് പോവുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് മൂവരും അപ്രത്യക്ഷരായി. തന്റെ പൂർവികരോടുള്ള പ്രധാന കടമകളിൽ ഒന്ന് നിറവേറ്റുന്നതിൽ വിജയിച്ചതിൽ വിശാൽ അങ്ങേയറ്റം സംതൃപ്തനായിരുന്നു. അവരെ സ്വർഗത്തിലെത്തിക്കാൻ സഹായിച്ച അദ്ദേഹം ദീർഘായുസ്സ് ആസ്വദിച്ചു. മരണശേഷം അദ്ദേഹവും സ്വർഗത്തിൽ പോയി. ഒരിക്കൽ രുചി മഹർഷി വളരെ നിരാശനായി. അദ്ദേഹം ഒരു ബ്രഹ്മചാരിയായി തുടരാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർ അങ്ങേയറ്റം ആശങ്കാകുലരായി. ഗൃഹനാഥന്റെ ജീവിതത്തിലെ നിരവധി നേട്ടങ്ങളും സമൂഹത്തിന് അദ്ദേഹം ചെയ്യുന്ന മഹത്തായ സേവനവും ചൂണ്ടിക്കാട്ടി അവർ അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. രുചി, താങ്കളെടുത്ത തീരുമാനം ഏറ്റവും നിർഭാഗ്യകരമാണ്. സമൂഹത്തിൽ ഒരു ഗൃഹസ്ഥനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലായിരിക്കാം. ഒരു ഗൃഹസ്ഥന് മോക്ഷം നേടാൻ കഴിയില്ല എന്നത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. നേരെ മറിച്ച് മോക്ഷം പ്രാപിക്കാൻ അവന്റെ ജീവിതത്തിൽ നിരവധി അവസരങ്ങളുണ്ട്. വ്യത്യസ്തമായ ആചാരങ്ങളും സമർപ്പണങ്ങളും ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഈ സുപ്രധാന ലക്ഷ്യം കൈവരിക്കാൻ അവനെ പ്രാപ്തനാക്കുന്നു, അവർ പറഞ്ഞു. ഈ ഉപദേശങ്ങൾ രുചിയിൽ വലിയ സ്വാധീനം ചെലുത്തുകയും അദ്ദേഹം വിവാഹം കഴിക്കാൻ സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം അനുയോജ്യമായ ഒരു പൊരുത്തത്തിനായുള്ള തെരച്ചിൽ ആരംഭിച്ചു. പക്ഷെ അദ്ദേഹത്തിനൊന്നും ലഭിച്ചില്ല. രുചി തന്റെ കഠിനമായ തപസ്സുകൊണ്ട് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്താൻ തീരുമാനിച്ചു. തപസ് വളരെ കാലം തുടർന്നു. ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് തന്റെ പിതൃക്കളെ പ്രീതിപ്പെടുത്താൻ ഉപദേശിച്ചു. ബ്രഹ്മാവിന്റെ ഉപദേശപ്രകാരം രുചി തന്റെ പൂർവികരെ സ്തുതിക്കുകയും അവരുടെ ആത്മശാന്തിക്കായി ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ എല്ലാ പിതൃക്കളും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു.
പിതൃക്കൾ നൽകിയ അനുഗ്രഹം ഒരു സുന്ദരിയായ അപ്സരസായി സമീപത്തൊഴുകുന്ന നദിയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. മഹാമുനി, ഞാൻ പ്രലോംചയാണ്. എന്റെ മകൾ മാനിനിയെ അങ്ങ് വിവാഹം കഴിക്കണം. നിങ്ങൾ അതിന് സമ്മതം നൽകിയാൽ അതെന്റെ ഭാഗ്യമായി ഞാൻ കണക്കാക്കും. വരുണന്റെ മകൻ പുഷ്കർ അവളുടെ പിതാവാണ്. കാലക്രമേണ നിനക്ക് രൗച്യ എന്നൊരു മകൻ ജനിക്കും, അവർ പറഞ്ഞു. രുചി അന്ന് തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പ്രമുഖരായ എല്ലാ മഹർഷിമാരെയും ക്ഷണിക്കുകയും അവരുടെ സാന്നിധ്യത്തിൽ വിവാഹ ചടങ്ങുകൾ നടക്കുകയും ചെയ്തു. കാലക്രമേണ അവൾക്ക് രൗച്യ എന്നൊരു മകൻ ജനിച്ചു.